إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا وسيئات أعمالنا. من يهدي الله فلا مضل له ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له وأشهد أن محمدا عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله وخير السنن سنن محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. ഏറെ ആദരണീയരായ വിശ്വാസി വിശ്വാസിനികളെ, നാം ഏവരെയും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന അല്ലാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചു ജീവിക്കണമെന്ന് സ്വന്തം കാര്യം മറക്കാതെ നിങ്ങളേവരെയും ഉണർത്തുകയാണ്. അല്ലാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ.
ഏറ്റവും വലിയ വിജയമെന്നുള്ളത് നരകത്തിൽ നിന്ന് രക്ഷപ്പെടുകയും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുകയും ചെയ്യുക എന്നുള്ളതാണ്. ഫമൻ സുഹ്സിയ അനിന്നാരി വഉദ്ഖിലൽ ജന്നത ഫഖദ് ഫാസ്. ആരാണോ നരകത്തിൽ നിന്ന് രക്ഷപ്പെടുകയും സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെടുകയും ചെയ്യുന്നത് അവനാകുന്നു വിജയിച്ചവൻ എന്ന് സൂറത്തു ആലി ഇമ്രാനിന്റെ നൂറ്റി എൺപത്തി അഞ്ചാമത്തെ ആയത്തിലൂടെ അള്ളാഹു നമ്മെ അറിയിക്കുന്നുണ്ട്. ഒരാൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ സൗഭാഗ്യമാണ് സ്വർഗത്തിൽ പ്രവേശിക്കുവാൻ കഴിയുക എന്നുള്ളത്. എന്നാൽ ആ സ്വർഗത്തിൽ തന്നെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ പ്രവേശിക്കുവാൻ കഴിയുക, അല്ലെങ്കിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാമീപ്യം ലഭിക്കുക എന്നുള്ളത് ഏറ്റവും മഹത്തായ അനുഗ്രഹമായിട്ടാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. മുൻഗാമിയായ ഒരു പണ്ഡിതനോട് സ്വർഗത്തിൽ എന്താണുള്ളത് എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത്, അവിടെ റസൂലുള്ളയുണ്ട്, അള്ളാഹുവിൻ്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുണ്ട് എന്നുള്ള കാര്യമാണ്. സ്വഹാബിമാരെ സംബന്ധിച്ചിടത്തോളം ദുനിയാവിൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ജീവിച്ചവരാണവർ. നബിയുടെ കൂടെ ഹിജറ ചെയ്തവർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ യാത്ര ചെയ്തവർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ പിന്നിൽ മഅമൂമായി നമസ്കരിച്ചവർ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിഴൽ പോലെ കൂടെ നടന്നവരൊക്കെയാണ് സ്വഹാബിമാർ എന്ന് പറയുന്നത്. നമ്മെ സംബന്ധിച്ചിടത്തോളം ദുനിയാവിൽ നബിയുടെ കൂടെ ജീവിക്കുവാൻ നമുക്ക് ഭാഗ്യം ലഭിച്ചിട്ടില്ല. എന്നാൽ ഇൻഷാ അള്ളാ അള്ളാഹുവിൻ്റെ തൗഫീഖുണ്ടെങ്കിൽ പരലോകത്ത് സ്വർഗത്തിൽ വെച്ച് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാമീപ്യം നമുക്ക് ലഭിക്കും. അതിന് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏഴോളം കാര്യങ്ങൾ നിങ്ങളെ ഉണർത്തുവാനാണ് ഇൻഷാ അള്ളാ ഈ ഒരു ഖുതുബയിലൂടെ ഉദ്ദേശിക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം അള്ളാഹു സുബ്ഹാനഹു വ തആലയെയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും നമ്മൾ അനുസരിക്കുക എന്നുള്ളതാണ്.
വമൻ യുതിഇല്ലാഹ വറസൂല ഫഉലൈക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യീന വസ്സിദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ. ആരെങ്കിലും അല്ലാഹുവേയും അവന്റെ ദൂതർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അനുസരിക്കുന്നുവെങ്കിൽ അവർ അള്ളാഹു അനുഗ്രഹിച്ചവരായ നബിമാർ, സിദ്ദീഖുകൾ, ശുഹദാക്കൾ, സാലിഹീങ്ങൾ എന്നിവരുടെ കൂടെ സ്വർഗത്തിലായിരിക്കും. വഹസുന ഉലൈക റഫീഖ, അവർ എത്ര നല്ല കൂട്ടുകാരാകുന്നു. ദാലിക്കൽ ഫദ്ലു മിനല്ലാഹ്, അള്ളാഹുവിൽ നിന്നുള്ള ഫദ്ലാണ്, ശ്രേഷ്ഠതയാണ്. വകഫാ ബില്ലാഹി അലീമാ, എല്ലാം അറിയുന്നവനായി അള്ളാഹു തന്നെ മതി. സൂറത്തു നിസാഇന്റെ അറുപത്തിയൊമ്പത് എഴുപത് ആയത്തുകളാണ്. അള്ളാഹുവേയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അനുസരിച്ചാൽ നമുക്ക് പ്രവാചകന്മാരുടെ കൂടെ, സത്യസന്ധന്മാരുടെ കൂടെ, രക്തസാക്ഷികളുടെ കൂടെ, സദ്വൃത്തരുടെ കൂടെ സ്വർഗത്തിൽ വസിക്കാൻ അത് ഹേതുവാണ് എന്നാണ് പഠിപ്പിക്കുന്നത്. ഒരാൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കുക എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് അവൻ അള്ളാഹുവിനെ അനുസരിക്കുക എന്നത് തന്നെയാണ്. മൻ യുതിഇർ റസൂല ഫഖദ് അത്വാ അല്ലാഹ്, ആരെങ്കിലും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അനുസരിക്കുന്നുവെങ്കിൽ അവൻ അള്ളാഹുവെയാണ് അനുസരിക്കുന്നത്. സൂറത്തു നിസാഇന്റെ എൺപതാമത്തെ ആയത്താണ്. Quran ഇലെ പല ആയത്തിലും അള്ളാഹു പറഞ്ഞത് വഅതീഉല്ലാഹ വഅതീഉർ റസൂൽ, നിങ്ങൾ അള്ളാഹുവിനെ അനുസരിക്കുക, അള്ളാഹുവിന്റെ റസൂലിനെയും നിങ്ങൾ അനുസരിക്കുക എന്നാണ്. വഅതീഉല്ലാഹ വർ റസൂൽ എന്ന പ്രയോഗവും നമുക്ക് ധാരാളം തവണ കാണാൻ സാധിക്കും. വമാ ആതാകുമുർ റസൂലു ഫഖുദൂ വമാ നഹാകും അൻഹു ഫൻതഹു. നിങ്ങൾക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കൊണ്ടുവന്നത് നിങ്ങൾ സ്വീകരിക്കുകയും അദ്ദേഹം നിങ്ങൾക്ക് വിലക്കിയത് നിങ്ങൾ വർജിക്കുകയും ചെയ്യുക എന്ന് സൂറത്തുൽ ഹശറിന്റെ ഏഴാമത്തെ ആയത്തിൽ നമുക്ക് കാണാൻ കഴിയും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, എന്റെ ഉമ്മത്തിലെ എല്ലാവരും സ്വർഗത്തിൽ പോകും, വിസമ്മതിച്ചവർ ഒഴികെ. സ്വഹാബിമാർ ചോദിച്ചു, നബി ആരാണ് വിസമ്മതിച്ചവർ? നബി പറഞ്ഞു, മൻ അതാഅനീ ദഖലൽ ജന്ന, ആരാണോ എന്നെ അനുസരിക്കുന്നത് അവൻ സ്വർഗത്തിൽ പ്രവേശിക്കും. എന്നാൽ ആരെന്നെ ധിക്കരിക്കുന്നുവോ അവനാണ് വിസമ്മതിച്ചവൻ എന്നാണ്. അപ്പോൾ അള്ളാഹുവേയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അനുസരിക്കുക എന്നത് വളരെ പ്രധാനമാണ്. അനുസരിക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയും എന്തൊക്കെ നമ്മോട് ചെയ്യാൻ കൽപ്പിച്ചോ അത് നമ്മൾ പ്രവർത്തിക്കുക, ചെയ്യരുത് എന്ന് വിലക്കിയ കാര്യങ്ങൾ വർജിക്കുക. അങ്ങനെ കൃത്യമായ അനുസരണയുള്ളവരായി നമ്മൾ മാറുകയാണെങ്കിൽ ഇൻഷാ അള്ളാ നബിയുടെ കൂടെ നമുക്ക് സ്വർഗത്തിൽ പ്രവേശിക്കാം. രണ്ടാമതായി, നിർബന്ധമായി പഠിപ്പിക്കപ്പെട്ട കർമ്മങ്ങൾ വീഴ്ച വരുത്താതെ കൃത്യമായി കൊണ്ട് ചെയ്യാൻ നമ്മൾ തയ്യാറാവുക.
അൻ അംർ ബിൻ മുറ അൽ ജുഹനി റളിയല്ലാഹു അൻഹു അദ്ദേഹം പറയുകയാണ്, ജാഅ റജുലുൻ ഇലൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഒരിക്കൽ ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കലേക്ക് കടന്നു വന്നു. ഫഖാല യാ റസൂലല്ലാഹ്, അയാൾ ചോദിച്ചു, അല്ലാഹുവിന്റെ ദൂതരെ, ഷഹിദ്തു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹ്, ഞാൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതിന് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. വ അന്നക റസൂലുള്ളാഹ്, താങ്കൾ അല്ലാഹുവിന്റെ ദൂതരാണെന്നും ഞാൻ സാക്ഷ്യം വഹിക്കുന്നുണ്ട്. സ്വല്ലൈതുൽ ഖംസ്, അഞ്ചു നേരം ഞാൻ നമസ്കരിച്ചു. വ അദ്ദൈതു സകാത്ത മാലി, എന്റെ സമ്പത്തിന്റെ സകാത്ത് ഞാൻ നൽകുകയും ചെയ്തു. വസുംതു ശഹ്റ റമദാൻ, റമളാനിൽ ഞാൻ നോമ്പനുഷ്ഠിക്കുകയും ചെയ്തു. ഫഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മൻ മാത അലാ ഹാദാ, ആരെങ്കിലും ഈ ഒരു അവസ്ഥയിലാണ് മരണപ്പെടുന്നതെങ്കിൽ കാന മഅൻ നബിയ്യീന വസ്സിദ്ദീഖീന വശുഹദാഇ യൗമൽ ഖിയാമ, അവൻ നബിമാരുടെയും സിദ്ദീഖുകളുടെയും ശുഹദാക്കളുടെയും കൂടെയായിരിക്കും ഖിയാമത്ത് നാളിൽ. ഹാക്കദ വനസബ ഇസ്ബഅൈഹി എന്ന് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തന്റെ വിരലുകൾ ഇങ്ങനെ ചേർത്ത് വെച്ചു. മാലം യഉഖ വാലിദൈഹി, അവനവന്റെ മാതാപിതാക്കളെ ധിക്കരിക്കുന്നില്ലെങ്കിൽ. കൃത്യമായി നമ്മൾ മനസ്സിലാക്കണം, കൃത്യമായി നമസ്കരിക്കുന്ന, നോമ്പനുഷ്ഠിക്കുന്ന, സകാത്ത് നൽകുന്ന, അള്ളാഹു മാത്രമാണ് ആരാധനക്കാരനെന്ന് പ്രഖ്യാപിച്ച റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നബിയായി അംഗീകരിക്കുന്ന ആളുകൾ നബിമാരുടെയും സിദ്ദീഖുകളുടെയും ശുഹദാക്കളുടെയും കൂടെ സ്വർഗത്തിലായിരിക്കും മാതാപിതാക്കളെ ധിക്കരിച്ചിട്ടില്ലെങ്കിൽ. അത്രയും ഗൗരവമുള്ള വിഷയമാണ് മാതാപിതാക്കളെ ധിക്കരിക്കുക എന്നത് എന്നുകൂടി ഈ ഹദീസ് നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ആരാധനകളിൽ വീഴ്ച വരുത്താതെ ഫർളായ കാര്യങ്ങൾ തന്നെ കൃത്യമായി ചെയ്യുക. അതിലുപരി ഐച്ഛികമായ കാര്യങ്ങൾ കൂടി നമ്മൾ ചെയ്യുമ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ ഏറെ ഇഷ്ടപ്പെടുകയും നമ്മുടെ പ്രാർത്ഥനകൾ അള്ളാഹു തആല പെട്ടെന്ന് സ്വീകരിക്കുകയും ചെയ്യും. മൂന്നാമത്തെ വിഷയം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ സ്നേഹിക്കുക എന്നുള്ളതാണ്. നമ്മുടെ മാതാപിതാക്കളെക്കാൾ, മക്കളെക്കാൾ, എല്ലാത്തിനേക്കാളും അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുവാൻ വിശ്വാസികൾക്ക് സാധിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ സ്നേഹിക്കുന്നുണ്ടെങ്കിൽ സ്വാഭാവികമായി എപ്പോഴും നമ്മൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ഓർക്കും.
അവിടുന്ന് വിലക്കിയ ഒരു കാര്യങ്ങളും നമ്മൾ ചെയ്യുകയില്ല. അവിടുന്ന് പറഞ്ഞ മുഴുവൻ കാര്യങ്ങളും നമ്മൾ വിശ്വസിക്കും. അവിടുത്തെ കൽപ്പനകൾ കൃത്യമായി നമ്മൾ പാലിക്കും. നമ്മുടെ ഇബാദത്തുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മാതൃക അനുസരിച്ച് കൊണ്ട് മാത്രമായിരിക്കും. എപ്പോഴും സ്വലാത്തുകൾ വർദ്ധിപ്പിച്ചു കൊണ്ടിരിക്കും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കെതിരെ വരുന്ന വിമർശനങ്ങൾക്ക് നമ്മൾ മറുപടി പറയും. നബിയെ തെറ്റിദ്ധരിച്ചവർക്ക് നമ്മൾ തെറ്റിദ്ധാരണകൾ തിരുത്തി കൊടുക്കും. കാരുണ്യത്തിന്റെ പ്രവാചകനായ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതം നമ്മൾ കൃത്യമായി ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കും. നമ്മുടെ വേഷവിധാനങ്ങൾ, നമ്മുടെ സംസ്കാരങ്ങൾ ഒക്കെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തുകൾ അനുധാവനം ചെയ്തുകൊണ്ടായിരിക്കും. അതാണ് സ്നേഹമെന്ന് പറഞ്ഞാൽ. അങ്ങനെ നമ്മൾ സ്നേഹിച്ചു കഴിഞ്ഞാൽ നമുക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ സ്വർഗത്തിൽ പ്രവേശിക്കാം. മഹാനായ സ്വഹാബി അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, അന്ന റജുലൻ സഅല നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ അനിസ്സാഅ ഫഖാല മതസ്സാഅ. ഒരാൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമനോട് ചോദിച്ചു അന്ത്യനാളിനെ പറ്റി. അയാൾ ചോദിച്ചത് ഇങ്ങനെയാണ്, മതസ്സാഅ, എപ്പോഴാണ് അന്ത്യസമയം, എപ്പോഴാണ് അന്ത്യസമയമെന്നാണ് ഈ വ്യക്തി വ്യക്തി ചോദിച്ചത്. ഖാല വമാ അഅദത്ത ലഹാ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിരിച്ചു ചോദിച്ചു, അതിനുവേണ്ടി നീ എന്താണ് ഒരുക്കി വെച്ചത്? ഖാല ലാ ശൈഅ ഇല്ലാ അന്നി ഉഹിബ്ബുല്ലാഹ വറസൂലഹു സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. കൂടുതലൊന്നുമില്ല, പക്ഷേ ഞാൻ അള്ളാഹുവേയും അവന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും സ്നേഹിക്കുന്നു. ഫഖാൽ, അപ്പൊ നബി പറഞ്ഞു, അൻത മഅ മൻ അഹ്ബബ്ത, നീ ആരെയാണോ സ്നേഹിക്കുന്നത് അവരുടെ കൂടെയായിരിക്കും നീ. ഖാല അനസുൻ, അപ്പോൾ അനസ് റളിയല്ലാഹു അൻഹു പറയുകയാണ്, ഫമാ ഫരിഹിനാ ബിശൈഇൻ ഫറഹിനാ ബിഖൗലിൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അൻത മഅ മൻ അഹ്ബബ്ത. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞല്ലോ, നീ ആരെയാണോ സ്നേഹിക്കുന്നത് അവരുടെ കൂടെയായിരിക്കും നീ. ആ വാക്കിനേക്കാൾ ഞങ്ങൾക്ക് സന്തോഷം നൽകിയ മറ്റൊരു വാക്കുമുണ്ടായിട്ടില്ല. അദ്ദേഹം പറയുന്നു, ഫഅന ഉഹിബ്ബുൻ നബിയ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ വഅബാ ബക്കരി വഉമർ. ഞാൻ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുന്നു, അബൂബക്കറിനെയും ഉമറിനെയും സ്നേഹിക്കുന്നു റളിയല്ലാഹു അൻഹുമാ. വഅർജു അൻ അകൂന മഅഹും ബിഹുബ്ബി ഇയ്യാഹും. അവരോടുള്ള സ്നേഹം കൊണ്ട് അവരുടെ കൂടെയായിരിക്കാനും ഞാൻ ആഗ്രഹിക്കുന്നു. വഇല്ലം അഅമൽ ബിമിസ്ലി അഅമാലിഹിം, ഞാൻ അവിടെ അത്ര പ്രവർത്തനങ്ങൾ പ്രവർത്തിച്ചിട്ടില്ലെങ്കിൽ പോലും എന്നാണ്. സ്വഹീഹുൽ ബുഖാരിയിലെ മൂവായിരത്തി അറുന്നൂറ്റി എൺപത്തി എട്ടാമത്തെ ഹദീസാണ്. ഈ ഹദീസ് ദുർവ്യാഖ്യാനമുള്ള ആളുകൾ പറയാറുണ്ട്, മൗലീദ് കഴിക്കുന്ന ആൾക്കാർ ഇനി നിസ്കരിച്ചിട്ടില്ലെങ്കിലും കുഴപ്പമില്ല, നബിനെ സ്നേഹിച്ചാൽ പിന്നീട് ഇബാദത്തിന്റെ ആവശ്യം തന്നെ ഇല്ല എന്നാണ്. യഥാർത്ഥത്തിൽ ഈ ഹദീസ് അതല്ല പഠിപ്പിക്കുന്നത്. ഈ ഹദീസ് ഉദ്ധരിച്ച അനസ് റളിയല്ലാഹു അൻഹു നിസ്കരിക്കാത്ത ആളായിരുന്നില്ല. മറിച്ച് അള്ളാഹുവേയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും സ്നേഹിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മുടെ മനസ്സിലാണ് സ്നേഹം ഉണ്ടാവുക. ആ സ്നേഹം നമ്മുടെ അമലുകളിലൂടെ പ്രകടമാവുകയും വേണം. എങ്കിൽ പ്രിയമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ ആയിരിക്കും നമ്മളെന്നാണ്. നമ്മൾ ആരെയാണ് സ്നേഹിക്കുന്നതെന്ന് ആലോചിക്കുക. സിനിമാ നടന്മാരെയോ അല്ലെങ്കിൽ ഫുട്ബോൾ താരങ്ങളെയോ ഒക്കെ അവരെ കൂടെ കഴിയണമെന്ന് ആഗ്രഹിക്കുന്ന, അവരുടെ ഫോട്ടോ മൊബൈൽ ഫോണിലെ പ്രൊഫൈലാക്കി വെക്കുന്ന, അല്ലെ, അവരെ കാണാൻ കൊതിക്കുന്ന, ഏതെങ്കിലും ഒരു ഉദ്ഘാടനത്തിനൊക്കെ അവർ വരുമ്പോ അവരൊക്കെ ഒന്ന് കൈ കൊടുത്തിരുന്നെങ്കിൽ എന്ന് വലിയ ആവേശത്തോടു കൂടി അതൊക്കെ ആഗ്രഹിക്കുന്ന ആളുകളുണ്ട്. യഥാർത്ഥത്തിൽ നമ്മൾ കൊതിക്കുന്നത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ സ്വർഗത്തിൽ പ്രവേശിക്കുക എന്നുള്ളത് തന്നെയാണ്. നാലാമത്തെ വിഷയം, സുന്നത്ത് നമസ്കാരങ്ങളും മറ്റും അധികരിപ്പിക്കുവാൻ നമ്മൾക്ക് കഴിയണം. മഹാനായ റബീഅത്ത് ബിനു കഅബ് അൽ അസ്ലമി റളിയല്ലാഹു അൻഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അദ്ദേഹത്തിന്റെ സേവകനായി ഇങ്ങനെ നബിയുടെ കൂടെ നിൽക്കുന്ന ആളാണ് റബീഅ റളിയല്ലാഹു അൻഹു. അദ്ദേഹം ഒരു രാത്രിയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വുദു എടുക്കാനും അദ്ദേഹത്തിന്റെ ആവശ്യങ്ങൾ നിർവഹിക്കുവാനുമുള്ളൊക്കെ വെള്ളമൊക്കെ കൊണ്ടുപോയി കൊടുത്തു. നബിക്ക് അദ്ദേഹത്തെ വലിയ ഇഷ്ടമായി. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിനോട് പറഞ്ഞു, സെൽ റബീഅ, നീ ചോദിക്കുക, നിനക്കെന്താണോ വേണ്ടത് നീ ചോദിക്കുക. റബീഅ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഫഖുൽതു, ഞാൻ ചോദിച്ചു, അസ്അലുക മുറാഫഖതക ഫിൽ ജന്ന, നബിയെ സ്വർഗത്തിൽ നിങ്ങളുടെ റഫീഖായി എനിക്ക് മാറണം, നിങ്ങളുടെ പ്രിയപ്പെട്ട കൂട്ടുകാരനായി എനിക്ക് സ്വർഗത്തിലെത്തണം, അതാണ് ഞാൻ നിങ്ങളോട് ചോദിക്കുന്നത്. നബി തിരിച്ചു ചോദിച്ചു, അവ ഗൈറ ദാലിക്, അതല്ലാത്ത വല്ലതും വേണോ? ഖുൽതു ഹുവ ദാക്, എനിക്കത് മതി. അപ്പൊ നമ്മുടെ നാട്ടിൽ ചില ആൾക്കാർ ചോദിച്ചാൽ എന്താ പറയാ, നിങ്ങളെ മുടി മതി, നമുക്ക് കച്ചവടാക്കാം അല്ലേ? അദ്ദേഹം പറഞ്ഞ എന്താ, എനിക്ക് നബിയെ നിങ്ങളുടെ കൂടെ സ്വർഗത്തിലെത്തണം, വേറെ വല്ലതുണ്ടോ എന്ന് ചോദിച്ചപ്പോ ഇല്ല എന്ന് പറഞ്ഞു. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അപ്പൊ അദ്ദേഹത്തിനോട് പറഞ്ഞു, ഫഅഇന്നി അലാ നഫ്സിക ബികസ്റത്തി സുജൂദ്, എങ്കിൽ നിന്റെ വിഷയത്തിൽ നീ സുജൂദുകൾ അധികരിപ്പിക്കുക, അഥവാ നിസ്കാരങ്ങൾ വർദ്ധിപ്പിക്കുക. സുന്നത്ത് നമസ്കാരങ്ങളൊക്കെ അധികരിപ്പിച്ചാൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാമീപ്യം ലഭിക്കാൻ അത് കാരണമായി തീരും. സ്വഹീഹ് മുസ്ലിമിലെ നാനൂറ്റി എൺപത്തി ഒമ്പതാമത്തെ ഹദീസാണ്. ഈ ഹദീസ് അള്ളാഹു അല്ലാത്തവരോട് സ്വർഗം ചോദിച്ചുകൊണ്ട് പ്രാർത്ഥിക്കാൻ ചില ആൾക്കാർ തെളിവാക്കാറുണ്ട്. യഥാർത്ഥത്തിൽ അള്ളാഹുമ്മ ഇന്നി അസ്അലുക്കൽ ജന്ന എന്ന് ചോദിക്കുന്നത് പോലെയുള്ളൊരു ചോദ്യമല്ല ഇത്. മറിച്ച് നിങ്ങളുടെ കൂടെ സ്വർഗത്തിൽ പ്രവേശിക്കാൻ ഞാൻ എന്താണ് ചെയ്യേണ്ടത് എന്ന രൂപത്തിലുള്ള ചോദ്യമാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇദ്ദേഹത്തിനോട് അതിനുള്ള മാർഗം പറഞ്ഞു കൊടുക്കുകയാണ് ചെയ്തത്. അല്ലാതെ നിനക്ക് സ്വർഗത്തിലേക്ക് ടിക്കറ്റ് എന്ന് പറഞ്ഞ് നബി ടിക്കറ്റ് മുറിച്ചു കൊടുക്കല്ലേ ചെയ്തത്. അപ്പൊ അത് നമ്മൾ കൃത്യമായി കൊണ്ട് മനസ്സിലാക്കുക. അഞ്ചാമത്തൊരു വിഷയം യത്തീമുകളെ സംരക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ്. Islam ഇൽ ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമാണ് അനാഥരെ സംരക്ഷിക്കുക എന്നുള്ളത്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ അനാഥരായിട്ട് വളർന്ന ആളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പല അനാഥകളെയും സംരക്ഷിച്ചതായി ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അന വകാഫിലുൽ യതീമി ഫിൽ ജന്നതി ഹാകദാ, ഞാനും അനാഥയെ സംരക്ഷിക്കുന്നവരും സ്വർഗത്തിൽ ഇപ്രകാരമാകുന്നു എന്ന് പറഞ്ഞ് ഫഖാല ബിഇസ്ബഇ സബ്ബാബ വൽ വുസ്ത, ചൂണ്ടുവിരലും നടുവിരലും ഇങ്ങനെ ചേർത്ത് പിടിച്ചു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം. ഹൃദയ നൈർമല്യത്തിന്റെ മാർഗമായി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു സ്വഹാബിക്ക് പറഞ്ഞു കൊടുത്തത് യതീമിനെ തലോടുക, അതുപോലെ തന്നെ അഗതിയെ സഹായിക്കുക, അവരെ തലോടുക, അവരെ പരിഗണിക്കുക, പരിചരിക്കുക, ഇതൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യമായിട്ടാണ്. യതീമിന്റെ സമ്പത്ത് അന്യായമായി തിന്നുന്നവർ അവർ നരകത്തീയാകുന്നു തിന്നുന്നത് എന്ന് വിശുദ്ധ Quran സൂറത്തു നിസാഇന്റെ പത്താമത്തെ ആയത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. യതീമിനെ ആട്ടി ഓടിക്കരുത്, അല്ലെങ്കിൽ അവരോട് കയർത്ത് സംസാരിക്കരുത് എന്ന രൂപത്തിലുള്ള പ്രയോഗങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അപ്പോൾ യതീമിനെ സംരക്ഷിക്കുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് Islam ഇൽ. അങ്ങനെ നമ്മൾ ചെയ്താൽ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ നബിയുടെ കൂടെ നമുക്ക് സ്വർഗത്തിൽ പ്രവേശിക്കണമെങ്കിൽ അവിടുത്തെ സാമീപ്യം ലഭിക്കാൻ അത് കാരണമായി തീരും. ആറാമത്തൊരു വിഷയം നമ്മുടെ സ്വഭാവം നന്നാക്കുക എന്നുള്ളതാണ്. ദീനിന്റെ ഭാഗമാണ് ഹുസ്നുൽ ഖുൽഖി എന്നുള്ളത്, സ്വഭാവം, സൽസ്വഭാവം എന്നുള്ളത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്ന മിൻ അഹബ്ബിക്കും ഇലയ്യ ഇന്ന മിൻ അഹബ്ബിക്കും ഇലയ്യ വഅഖറബിക്കും മിന്നി മജ്ലിസൻ യൗമൽ ഖിയാമ അഹാസിനുക്കും അഖ്ലാഖാ. നിങ്ങളിൽ എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളവർ, ഖിയാമത്ത് നാളിൽ എൻ്റെ ഏറ്റവും അടുത്ത മജ്ലിസിൽ അല്ലെങ്കിൽ ഏറ്റവും എൻ്റെ കൂടെ ഇരിക്കുന്നവർ അഹാസിനുക്കും അഖ്ലാഖ, നിങ്ങളിൽ ഏറ്റവും നല്ല സ്വഭാവമുള്ള ആളുകളാണ് എന്നാണ്. സ്വഭാവം നന്നാക്കുന്ന ആളുകൾക്ക് സ്വർഗത്തിൽ പ്രത്യേകമായ വീടുകളുണ്ട് എന്ന് നമുക്ക് കാണാൻ കഴിയും. രാത്രി മുഴുവൻ നമസ്കരിക്കുകയും പകൽ മുഴുവൻ നോമ്പനുഷ്ഠിക്കുകയും ചെയ്യുന്ന ഒരു മനുഷ്യന്റെ ദറജയിലേക്ക് നല്ല സ്വഭാവമുള്ള വ്യക്തി എത്തുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നുണ്ട്. മീസാനിലേറെ ഭാരം തൂങ്ങുന്നതാണ് സൽസ്വഭാവമെന്നും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മെ അറിയിക്കുന്നുണ്ട്. ഒരു ഹദീസിൽ കാണാം, അലാ ഉഖ്ബിറുക്കും ബിഅഹബ്ബിക്കും ഇലയ്യ വഅഖറബിക്കും മിന്നി മജ്ലിസൻ യൗമൽ ഖിയാമ ഫസകത്തൽ ഖൗമു ഫഅആദഹാ മറതൈൻ ഔ സലാസ. നിങ്ങൾ ഏറ്റവും നല്ലവരും പരലോകത്തിന്റെ ഏറ്റവും അടുത്തവരും ആരെന്ന് ഞാൻ നിങ്ങൾക്ക് അറിയിച്ചു തരട്ടെ എന്ന് ചോദിച്ചപ്പോ സ്വഹാബിമാരൊന്നും മിണ്ടിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് വീണ്ടും അത് ആവർത്തിച്ചു, മൂന്ന് പ്രാവശ്യമോ രണ്ട് പ്രാവശ്യമോ ആവർത്തിച്ചു. അപ്പൊ ജനങ്ങൾ പറഞ്ഞു, നഅം യാ റസൂലല്ലാ, അള്ളാഹു റസൂൽ അറിയിച്ചു തന്നാലും. നബി പറഞ്ഞു, അഹ്സനുക്കും അഹ്സനുക്കും ഖുലുഖാ, നിങ്ങൾ ഏറ്റവും നല്ല സ്വഭാവമുള്ളവരാണ് എന്നാണ്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൂടെ സ്വർഗത്തിൽ അവിടുത്തെ സാമീപ്യം ലഭിക്കുവാൻ വേണ്ടി നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചു ജീവിക്കണമെന്ന് ഒരിക്കൽ കൂടി നിങ്ങളേവരെയും ഉണർത്തുകയാണ്. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സാമീപ്യം സ്വർഗത്തിൽ ലഭിക്കണമെങ്കിലുള്ള മറ്റൊരു വഴി നമ്മുടെ പെൺമക്കളെ പോറ്റി വളർത്തുക എന്നുള്ളതാണ്. കൃത്യമായ ഇസ്ലാമിക അധ്യാപനങ്ങൾ നൽകി അവർക്കുള്ള അവകാശങ്ങളൊക്കെ കൃത്യമായി നൽകി അവരെ വളർത്തുക എന്നുള്ളതാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മൻ ആല ജാരിയതൈ ഹത്താ തബ്ലുഗ, രണ്ട് പെൺകുട്ടികളെ കൃത്യമായ രൂപത്തിൽ അവർക്ക് ബുലൂഗത്തുന്ന അല്ലെങ്കിൽ ആ രൂപത്തിൽ അവരെ വളർത്തിയാൽ ജാഅ യൗമൽ ഖിയാമത്തി അന വഹുവ വളമ്മ അസാബിയഹു, ഞാനും അവനും ഖിയാമത്ത് നാളിൽ ഇങ്ങനെയായിരിക്കും എന്ന രൂപത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു കൊടുത്തു. വേറെ ഹദീസിൽ കാണാം, ദഖൽതു അന ഫിൽ ജന്നതി കഹാത്തൈൻ, ഞാനും അവനും സ്വർഗത്തിൽ ഇപ്രകാരം പ്രവേശിക്കും. നബിയുടെ കൂടെ അവിടുത്തെ സാമീപ്യം നേടിക്കൊണ്ട് അവിടുത്തെ ചാരത്തണയുവാൻ നമുക്ക് കഴിയും. അശാറ ബി ഉസ്ബഇഹി, അവിടുത്തെ രണ്ട് വിരലുകൾ ഇങ്ങനെ ചൂണ്ടിക്കാണിച്ചു എന്നാണ്. ജാഹിലിയ കാലഘട്ടത്തിൽ ജനിച്ച കുട്ടി പെണ്ണാണ് എന്നറിഞ്ഞാൽ മുഖം കറുത്ത് കരിവാളിക്കുകയും സ്വന്തം കുട്ടികളെപ്പോലും ക്രൂരമായി കൊന്നൊടുക്കാൻ അവർ തയ്യാറാവുകയും ചെയ്തിരുന്നു. വ്യാപകമായി എല്ലാ ഗോത്രങ്ങളിലും അങ്ങനെ ഇല്ലെങ്കിലും ചില ഗോത്രങ്ങളിലൊക്കെ ആ ഒരു കാര്യമുണ്ടായിരുന്നു. ആ ഒരു കാലഘട്ടത്തിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അവരോട് കൃത്യമായി പഠിപ്പിച്ചു കൊടുത്തു. രണ്ട് പെൺകുട്ടികളെ, ചില റിപ്പോർട്ടിലുള്ളത് മൂന്ന് പെൺകുട്ടികളെ എന്നാണ്, കൃത്യമായി ഒരാൾ പോറ്റി വളർത്തിക്കഴിഞ്ഞാൽ അവൻ സ്വർഗത്തിൽ എൻ്റെ കൂടെയായിരിക്കും എന്നാണ്. അതുകൊണ്ട് ഈ വിഷയങ്ങളൊക്കെ വളരെ ഗൗരവമായി നമ്മൾ മനസ്സിലാക്കുക. ഒന്നാമതായി നമ്മൾ പറഞ്ഞത് അള്ളാഹുവേയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയെയും അനുസരിക്കുക. രണ്ട്, നിർബന്ധ കർമ്മങ്ങൾ, നമ്മൾ എന്നും ചെയ്യുന്ന നിർബന്ധ കർമ്മങ്ങൾ അത് കൃത്യമായ രൂപത്തിൽ നമ്മൾ ചെയ്യാൻ തയ്യാറാവുക. മൂന്ന്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നമ്മൾ സ്നേഹിക്കുക. നാല്, നമസ്കാരം, സുന്നത്ത് നമസ്കാരങ്ങളും മറ്റും അധികരിപ്പിക്കുക. അഞ്ച്, യത്തീമുകളെ സംരക്ഷിക്കുക. ആറ്, സൽസ്വഭാവത്തിന്റെ വക്താക്കളാവുക. ഏഴാമത്തത്, നമ്മുടെ മക്കളെ, പെൺമക്കളെ കൃത്യമായ രൂപത്തിൽ പോറ്റി വളർത്തുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഇഷ്ടദാസന്മാരിൽ നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. നമ്മിൽ നിന്ന് വന്നുപോയ ചെറുതും വലുതുമായ രഹസ്യവും പരസ്യവുമായ സകല തെറ്റുകളും കുറ്റങ്ങളും അള്ളാഹു തആല നമുക്കെല്ലാം പുറത്തു മാപ്പാക്കി തരുമാറാവട്ടെ. രോഗികൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല സമ്പൂർണ്ണമായ ശിഫാഇനെ പ്രദാനം ചെയ്യുമാറാവട്ടെ. സാമ്പത്തികമായും ശാരീരികമായും കുടുംബപരമായും സന്താനങ്ങളെ കൊണ്ടുമൊക്കെ പല നിലക്കുമുള്ള പ്രയാസങ്ങൾ സഹിക്കുന്നവരുണ്ട്. അള്ളാഹു തആല അവർക്ക് പ്രയാസങ്ങളെല്ലാം ദൂരീകരിച്ച് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽഅഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി വഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അഇസ്സൽ Islam വൽ മുസ്ലിമീൻ, അല്ലാഹുമ്മ അഇസ്സൽ Islam വൽ മുസ്ലിമീൻ, അല്ലാഹുമ്മ അഇസ്സൽ Islam വൽ മുസ്ലിമീൻ, വഅദിൽ ശിർക വൽ മുശ്രിക്കീൻ, വഅദിൽ ശിർക വൽ മുശ്രിക്കീൻ, വഅദിൽ ശിർക വൽ മുശ്രിക്കീൻ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.